അമ്മേ വാ, ഗുരുവായൂർ പോണ്ടേ?
നിക്ക് മോളെ, നാളെയല്ലേ ഗുരുവായൂർ പോന്നേ, അതിനെന്തിനാ എപ്പോഴേ ഇത്ര ആവേശം?
ദേ അമ്മേ, നാളെ എനിക്ക് ഗുരുവായൂർ പോകുമ്പോൾ കൃഷ്ണനെ വാങ്ങിച്ചു തരാന്ന് വാക്കന്നാണേ.
കൃഷ്ണനെ വാങ്ങിത്തരാം മോളെ, ആദ്യം അമ്മ പൈസ ഉണ്ടോ നോക്കട്ടെ. മോള് കയറി കിടന്നേ.
ഞാൻ പ്രാർത്ഥിക്കട്ടെ അമ്മ?
ആ മോളെ പ്രാർത്ഥിച്ചോ.
നാളെ നേരത്തെ വിളിക്കണം കേട്ടോ അമ്മേ.
ആ. ഇന്നാണല്ലോ ഗുരുവായൂർ പോണ്ടത്. കയ്യിലാണെങ്കിൽ 5-ന്റെ പൈസയുമില്ല. ഞാനാണെങ്കിൽ മോക്ക് വാക്കും കൊടുത്തുപോയി കൃഷ്ണനെ ഗുരുവായൂരിന്ന് വാങ്ങിച്ചു തരാന്ന്. എന്തിപ്പോ ചെയ്യാ, പൈസ ഇല്ലല്ലോ. മോളെ വിളിക്കണല്ലോ. മോളെ മോളെ വാ, എണീച്ചേ, ഗുരുവായൂർ പോണ്ടല്ലേ, വേഗം എണീച്ചേ.
അമ്മേ മറക്കരുത് കേട്ടോ ഒന്നര തന്ന വാക്ക്.
ആ മോളെ, അമ്മ വാങ്ങിച്ചു തരാം.
അന്നാ ഞാൻ പോയി കുളിക്കട്ടെ.
ആ മോളെ ലേറ്റ് ആക്കണ്ട, വേഗം പോയി കുളിച്ചു വാ.
അമ്മേ വേഗം ഗുരുവായൂർ പോകാൻ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. അപ്പം ഞാൻ വേഗം പോയി റെഡി ആയിട്ട് വരാം. ടാറ്റാ.
ആ മോളെ, എന്നാ പോയിട്ട് മോള് വേഗം പോയിട്ട് ഡ്രസ്സൊക്കെ മാറ്റി വാ. അമ്മ അപ്പോഴത്തേക്ക് പോയിട്ട് കുളിച്ചിട്ട് വരാം. ഓക്കെ അമ്മേ. അവള് റെഡി ആയിട്ടുണ്ടാവോ ആവോ? മോളെ നീ റെഡി ആയോടി?
അമ്മേ ഞാൻ റെഡിയായി, നമുക്ക് വേഗം ഗുരുവായൂർ പോവാ.
ആ മോള് വന്നോ? ആ ഇത്ര പെട്ടെന്ന് റെഡിയായോ? അമ്മ റെഡി ആവട്ടെ കേട്ടോ, നമുക്കത് കഴിഞ്ഞ ഉടനെ തന്നെ ഇവിടുന്ന് ബസ് കയറാം. പോവാം.
ഒരു നേരമെങ്കിലും കാണാതെ വയ്യന്റെ ഗുരുവായൂരപ്പാ നിൻ ദിവ്യരൂപം.
അമ്മേ അമ്മേ.
എന്താ മോളെ?
അമ്മ എനിക്ക് കൃഷ്ണനെ മേടിച്ചു തരുമോ?
കൃഷ്ണനെയോ? ചേട്ടാ ചേട്ടാ, ഈ കൃഷ്ണൻ എത്രയാ ചേട്ടാ പൈസ?
540.
അത്രയും പൈസ ഉണ്ടോ?
അമ്മ എനിക്കിത് വേണം അമ്മ, പ്ലീസ് അമ്മ, പ്ലീസ് അമ്മ, പ്ലീസ്.
മോളെ മിണ്ടാതിരി മോളെ. സോറി മോളെ, അമ്മയുടെ കയ്യിൽ ഇപ്പൊ പൈസ ഇല്ല മോളെ. നമുക്കിത് വേണ്ട, നമുക്ക് വേറെ വാങ്ങിക്കാം. നീ ഇങ്ങ് വന്നേ. അമ്മയുടെ കയ്യിൽ ഇപ്പൊ പൈസ ഇല്ല മോളെ, മോളൊന്ന് മനസ്സിലാക്ക് മോളെ.
പക്ഷേ അമ്മ, അമ്മ എനിക്ക് വാക്ക് തന്നല്ലേ മേടിച്ചു തരാന്ന്.
മോളെ നീ ഇങ്ങ് വന്നേ.
മോളെ, എന്തെങ്ങനെ പണങ്ങിയിരിക്കുന്ന പോലെ ഇരിക്കുന്നേ?
അമ്മ ഇവിടെ നിന്ന് പോകുന്നുണ്ടോ? എനിക്ക് അമ്മനെ ഇഷ്ടമല്ല.
ആ എന്താ മോളെ പെട്ടെന്ന് ഇപ്പം ഇങ്ങനെ പറയാൻ?
അമ്മ എനിക്ക് കൃഷ്ണനെ വാങ്ങിച്ചു തരാൻ വേണ്ടി വാക്ക് തന്നല്ലേ, പിന്നെ എന്തിനാ ഗുരുവായൂരെത്തിയപ്പോൾ കാല് മാറിയതമ്മ?
അത് ശരി, അപ്പം അതിനാണ് എൻ്റെ പൊന്നുമോളെ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നേ. കൃഷ്ണൻ അറിയാലോ എൻ്റെ മോളിപ്പോൾ വിഷമിക്കുന്നത്. അതുകൊണ്ട് കൃഷ്ണൻ തന്നെ ആ വിഗ്രഹം മോളുടെ അടുത്ത് എത്തിക്കും, അത് ഉറപ്പാണ്. ഇപ്പം മോള് സന്തോഷമായിട്ട് ഉറങ്ങാൻ നോക്കിക്കേ.
ഈ അമ്മ എപ്പോഴും അങ്ങനെ തന്നെയാ. പിന്നെ കൃഷ്ണനപ്പം കൃഷ്ണന്റെ വിഗ്രഹം എൻ്റെ കൈ കൊണ്ട് തരാൻ പോവല്ലേ?
അടുത്ത പ്രാവശ്യം ഗുരുവായൂർ പോകുമ്പോൾ വാങ്ങിത്തരാം മോളെ. ഇപ്പം മോള് സമാധാനത്തോടെ കിടന്ന് ഉറങ്ങും മോളെ, അമ്മയുടെ കാശില്ലാത്തോണ്ടല്ലേ.
ആ ശരി അമ്മേ, അടുത്ത പ്രാവശ്യം വാക്ക് തെറ്റിക്കരുത് കേട്ടോ. അപ്പം ഞാൻ പോയി കിടന്നുറങ്ങട്ടെ. ആരായിരിക്കും? ആരാ? എന്താ വേണ്ടേ കുട്ടിക്ക്?
ചേച്ചി, ഞാൻ ഗുരുവായൂർ അമ്പലത്തിൽ നിന്ന് വരുന്ന വഴിയാ. ഭയങ്കര ദാഹം, എനിക്ക് കുറച്ച് വെള്ളം തരാൻ കഴിയുമോ?
വെള്ളം വേണോ? ഞാനിപ്പോൾ കൊണ്ടുവരാവേ, നീ അവിടെ തന്നെ നിൽക്കണം കേട്ടോ. ഇതാ വെള്ളം.
ഒരുപാട് നന്ദിയുണ്ട് ചേച്ചി. കൃഷ്ണന്റെ എല്ലാ അനുഗ്രഹങ്ങളും ചേച്ചിക്ക് ഉണ്ടാവും. എനിക്ക് വെള്ളം തന്നെ ഞാൻ ചേച്ചിക്ക് ഒരു ഗിഫ്റ്റ് തരാം.
ഒരു നേരമെങ്കിലും കാണാതെ വയ്യെന്റെ
ഒരുപാട് നന്ദിയുണ്ട്.
ഞാൻ പോണേ ചേച്ചി.
ഗുരുവായൂരപ്പാ നിൻ ദിവ്യരൂപം.
എന്നാലും ആ കുട്ടി എന്തെങ്കിലും തന്നിണ്ടാവുക? ഹായ് കൃഷ്ണനോ? ഇതല്ലായിരുന്നു ഞാൻ ഗുരുവായൂരിന്ന് ആഗ്രഹിച്ചിട്ട് അമ്മ വാങ്ങിത്തരാത്ത കൃഷ്ണൻ. ഓ, അമ്മ ഇന്നലെ പറഞ്ഞതുപോലെ ആ കുട്ടി കൃഷ്ണനാവാനാണ്.
श्री कृष्ण गोविंद हरे मुरारे, हे नाथ नारायण वासुदेवा।
പിന്നെ കൃഷ്ണനപ്പ കൃഷ്ണന്റെ വിഗ്രഹം എൻ്റെ കൈ കൊണ്ട് തരാൻ പോവല്ലേ, കൊണ്ട് തരാൻ പോവല്ലേ.
श्री कृष्ण गोविंद हरे मुरारे, हे नाथ नारायण वासुदेवा। देवकी नंदन तुमको वंदन, रखते सबकी लाज, सबके स्वामी अंतर्यामी। श्री कृष्ण गोविंद हरे मुरारे, हे नाथ नारायण वासुदेवा।